ഹാപ്പിനെസ് ഇൻഡെക്സ് ഒക്കെ കൂട്ടാൻ നമ്മൾ പറയില്ലേ, ആ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടും ഇവിടെ വന്നാൽ. പഴയ പുലിമുട്ടിനെ ഓർക്കാൻ ഞാനിവിടെ വന്നപ്പോൾ അന്ന് എൻ്റെയൊക്കെ വീട്ടിൽ വരുന്ന ഏതൊരാളും കാണാൻ വരുന്നൊരു സ്ഥലമായിരുന്നു പുലിമുട്ട്. അത് രാവിലെ എഴുന്നേറ്റ് അവർ ഓടി വരും ഇവിടേക്ക് കാണാനായിട്ട്. ഇന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ അത്ഭുതപ്പെട്ടു പോകും, എത്ര മാറ്റം സംഭവിച്ചു എന്ന്. അപ്പം അതുകൊണ്ട് ഇത് വളരെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടൊരു കാഴ്ചയാണ്. കടലിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുക. കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ ബേപ്പൂർ പ്രദേശത്തുള്ളവർക്കും ഇവിടെ വരുന്നവർക്കും എന്തായാലും മനസ്സിൽ സങ്കടം ഉണ്ടാവും. ഹാപ്പിനെസ് ഇൻഡെക്സ് ഒക്കെ കൂട്ടാൻ നമ്മൾ പറയില്ലേ, ആ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടും ഇവിടെ വന്നാൽ.
മേയർ വെറും മേയർ മാത്രമല്ല, ബേപ്പൂരുമായി ഒരുപാട് കാലത്തെ ബന്ധമുള്ള ആളാണ് മേയർ. ഇപ്പോൾ ബേപ്പൂരുള്ളവരും ഈ പുളിമൂട്ടിൽ വരുന്ന മറ്റിടങ്ങളിലുള്ളവരും ഈ മാറ്റം കണ്ടുകൊണ്ട് വലിയ സന്തോഷത്തിലാണ്. നമുക്കിവിടെ ഉള്ളൊരു സൗകര്യം, ബീച്ചാകെ മാറി, ബീച്ച് നവീകരിക്കപ്പെട്ടു, സൗന്ദര്യവൽക്കരിക്കപ്പെട്ടു. നമുക്കൊരു വിദേശ രാജ്യത്തെ ബീച്ചൊക്കെ പോലെ ഇതേറെ മാറിക്കഴിഞ്ഞു. ആളുകൾക്ക് ഇരിക്കാനും സമയം ചെലവഴിക്കാനൊക്കെ സാധിക്കും. ഇവിടെ ഉള്ള ഒരു പ്രശ്നം ഇവിടെ കൂരിരുട്ടായിരുന്നു എന്നാണ്. അതൊക്കെ മാറി വിളക്കുകൾ വന്നു, ആളുകൾക്ക് സമയം ചെലവഴിക്കാൻ പറ്റുന്നു, ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. എന്തായാലും എല്ലാവരും സന്തോഷിക്കുക എന്നുള്ളതാണ് ഇതിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം. ആളുകൾക്ക് വന്നിരിക്കാനും സമയം ചെലവഴിക്കാനും ഒക്കെയുള്ളൊരു സ്ഥലമായി ഇത് മാറിയിരിക്കുകയാണ്. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് കൂടി വന്നോടുകൂടി ഇവിടുത്തെ വൈബ് തന്നെ ആകെ മാറിയിരിക്കുക.
ഓലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം.